നമസ്കാരം, Trivandrum Pulseന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒരു ചെറിയ വീഡിയോ ആണ്. വളരെയധികം ആശങ്കാജനകവും കൂടുതൽ ജാഗ്രത വേണ്ടതുമായ ഒരു കാലഘട്ടമാണ് നമ്മുടെ മുന്നിലേക്ക് ഇനി വരുന്നത്. ഇക്കഴിഞ്ഞ നാളുകളിൽ സംസ്ഥാനത്തിലെ റോഡ് അപകടങ്ങളെ പറ്റിയുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിൽ തിരുവനന്തപുരം ജില്ലയിലെ റോഡ് അപകടങ്ങളെപ്പറ്റിയും വിവരിച്ചിരുന്നു. അതെന്താണെന്ന് ഒന്ന് നോക്കാം. നേരത്തെ ജില്ലയിലെ ദേശീയപാതയിലെയും സംസ്ഥാന പാതയിലെയും അപകടങ്ങളുടെ കണക്കായിരുന്നു കൂടുതലും വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന ഡാറ്റ പ്രകാരം ചെറിയ റോഡുകളിലും ഇട റോഡുകളിലുമാണ് തിരുവനന്തപുരത്ത് അപകടങ്ങൾ കൂടുന്നത് എന്നാണ്. Economic and Statistics Department of കേരളയുടെയും district crime records ബ്യൂറോയുടെയും കണക്കിലാണ് ഇത് വ്യക്തമാക്കപ്പെടുന്നത്. ഇവിടുത്തെ മൊത്തം അപകടങ്ങളുടെ അറുപത് ശതമാനവും ചെറിയ റോഡുകളിലാണ് നടക്കുന്നത്. ദേശീയപാത, സംസ്ഥാന പാത, പി ഡബ്ല്യു ഡി റോഡ് എന്നിവിടങ്ങളിൽ നാൽപ്പത് ശതമാനം അപകടങ്ങളും നടക്കുന്നുണ്ട്. ഈ കണക്കുകൾ നൽകുന്ന വിവരങ്ങൾ ഈ വിഷയത്തിൽ കൂടുതൽ പരിഹാര നടപടികൾ കാണേണ്ട അടിയന്തര ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ജില്ലയിൽ നടന്ന അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് അപകടങ്ങളിൽ മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറും അതായത് എഴുപത്തിയൊന്ന് ശതമാനവും നടന്നത് ചെറിയ ലോക്കൽ റോഡുകളിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയ്യായിരത്തി നാനൂറ്റി മുപ്പത് അപകടങ്ങളിൽ മൂവായിരത്തി തൊണ്ണൂറ് എണ്ണവും ഏതാണ്ട് അൻപത്തിയേഴ് ശതമാനവും നടന്നതും ഇതേ തരത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് അപകടങ്ങളിൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഏതാണ്ട് അറുപത് ശതമാനവും ലോക്കൽ റോഡുകളിലായിരുന്നു. ഈ അപകടങ്ങളിൽ നടന്ന മരണങ്ങളും ഗുരുതര പരുക്കും ഉയരുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ലോക്കൽ റോഡുകളിൽ മുന്നൂറ്റി അൻപത്തിരണ്ട് മരണങ്ങളും നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പരിക്കുകളും ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഇരുന്നൂറ്റി എൺപത് മരണങ്ങളും മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പരിക്കുകളും ഈ ചെറിയ റോഡുകളിൽ നടന്നു. മറ്റ് പ്രധാന റോഡുകളിലെ അപകട മരണങ്ങൾ ഇതിനേക്കാൾ കുറവായിരുന്നു. തിരുവനന്തപുരത്ത് കൂടി പോകുന്ന ദേശീയ സംസ്ഥാന പാതകളുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ് ഇപ്പോൾ മറ്റ് ചെറിയ റോഡുകളുടെ നെറ്റ്വർക്ക്. ഈ ചെറു റോഡുകളിലൂടെ സഞ്ചരിക്കുന്നവരുടെ എണ്ണം കൂടുതലായതാണ് ഈ കണക്കുകളിൽ കാണുന്ന അപകടങ്ങളുടെ ഒരു ചിത്രം നമ്മുടെ മുന്നിൽ കാണിക്കുന്നത്. ഇതിൽ മറ്റൊരു വസ്തുത കൂടിയുണ്ട്. തിരുവനന്തപുരത്ത് ദേശീയ സംസ്ഥാന പാതകളുടെ പണികൾ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ഇങ്ങനെ ഇവിടങ്ങളിലെല്ലാം പണികൾ നടക്കുന്നത് കാരണം വാഹനങ്ങളുടെ വേഗത കുറഞ്ഞതും തലസ്ഥാനത്തിലെ ദേശീയ സംസ്ഥാന പി ഡബ്ല്യു ഡി റോഡുകളിലെ അപകട നിരക്ക് കുറയുന്നതിന് കാരണമായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കാൽനട യാത്രികർ അപകടത്തിൽപ്പെട്ടത് ദേശീയ സംസ്ഥാന പാതകളിലാണ്. ഇതിലധികവും അശ്രദ്ധമായി റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിലാണ് സംഭവിച്ചിരിക്കുന്നത്. കണക്ക് പ്രകാരം റോഡ് അപകടങ്ങളിൽ തിരുവനന്തപുരം ജില്ലയിലെ കണക്കിൽ മുപ്പത്തിയഞ്ച് ശതമാനം പേരും കാൽനട യാത്രികരാണ്. അതായത് ഓരോ മൂന്ന് റോഡ് അപകട മരണങ്ങളിൽ ഒരാൾ കാൽനടക്കാരനാണെന്ന് പറയാം. ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കിൽ കഴിഞ്ഞ മൂന്ന് വർഷ കാലയളവിൽ നൂറ്റി അൻപത്തിയഞ്ച് കാൽനട യാത്രികരാണ് അപകടത്തിൽ മരണപ്പെട്ടത്.
കഴിഞ്ഞ വർഷം മാത്രം ഇത്തരത്തിൽ അറുപത് മരണങ്ങൾ നടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത് പേരും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിയഞ്ച് പേരും ഇത്തരത്തിൽ അപകടങ്ങളിൽ മരണപ്പെട്ടു. ഇനി മൊത്തം അപകടങ്ങളിലെ കണക്ക് നോക്കിയാൽ എഴുപത് ശതമാനവും ഇരുചക്ര വാഹന യാത്രികരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അയ്യായിരത്തി എൺപത്തിയഞ്ച് അപകടങ്ങളിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് എണ്ണവും ടൂ വീലറുകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂവായിരത്തി എണ്ണൂറ്റി രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് എന്നിങ്ങനെയാണ് ടൂ വീലർ അപകടങ്ങളുടെ എണ്ണം. ഈ അപകടങ്ങളിൽ സംഭവിച്ച മരണങ്ങൾ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാനൂറ്റി പത്ത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാനൂറ്റി അറുപത്തിരണ്ട് എന്നിങ്ങനെയാണ് ടൂ വീലർ യാത്രികരുടെ മരണസംഖ്യ. അതായത് ചുരുക്കത്തിൽ ഇരുചക്ര വാഹന യാത്രികരുടെ അശ്രദ്ധ, അമിതവേഗം, ഗതാഗത നിയമങ്ങൾ പാലിക്കാത്തത് ഇവയെല്ലാം അപകട കാരണങ്ങളായി മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ റോഡുകളിൽ ഇപ്പോൾ പണികൾ പുരോഗമിക്കുന്നതോടെ കൂടുതൽ മെച്ചപ്പെട്ടു വരികയാണ്. ദേശീയ, സംസ്ഥാന പി ഡബ്ല്യു ഡി റോഡുകളുടെ പണിയും റോഡ് നിലവാരം ഉയർത്തലും ഒരു വശത്ത് നടന്നു വരുന്നു. ഇതെല്ലാം പൂർത്തിയാകുന്നതോടെ കൂടുതൽ വേഗതയും അതുപോലെ ഗതാഗത കുരുക്കുകളും വരും കാലങ്ങളിൽ പ്രതീക്ഷിക്കാം. വളർന്നുകൊണ്ടിരിക്കുന്ന നഗരമേഖലയിലെ ഗതാഗത സൗകര്യങ്ങളിൽ ഉണ്ടാകുന്ന പുരോഗതിയോടൊപ്പം തന്നെ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങളും ട്രാഫിക് ബോധവൽക്കരണങ്ങളും നിയന്ത്രണങ്ങളുമൊക്കെ ആവശ്യമായി വരികയാണ്. ഇനിയും റോഡുകളിൽ വിലപ്പെട്ട ജീവനുകൾ, പ്രത്യേകിച്ചും യുവതലമുറകൾ നഷ്ടപ്പെടാതിരിക്കട്ടെ. മറ്റൊരു തലസ്ഥാന വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.